നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഇന്നത്തെ പുതുതലമുറയിലുള്ള കുട്ടികൾ ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് പോലും അവർ ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ വളരെയധികം ഭീകരമായിട്ടുള്ള രീതിയിൽ കുട്ടികളെ പല റീസൺ പറഞ്ഞ് കളിയാക്കുകയും ഒറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന ഒരു ക്രിമിനൽ വാസനകൾ കൂടുതലാണോ എന്നുള്ളൊരു സംശയമുണ്ട് ഇന്നത്തെ തലമുറ വളർന്നു വരുന്നതിൽ. ഈ കുഞ്ഞുങ്ങൾ പല രീതിയിലുള്ള അപകർഷതാ ബോധം മനസ്സിൽ കൊണ്ടു നടക്കുന്ന കുഞ്ഞുങ്ങളാണ്. പൊക്കക്കുറവോ അല്ലെങ്കിൽ വണ്ണക്കൂടുതലോ അല്ലെങ്കിൽ അവർക്ക് സംസാരിക്കുന്നതിലുള്ള വൈകല്യങ്ങളോ എന്തെങ്കിലുമൊക്കെ മറ്റുള്ള കുട്ടികളെ കമ്പയർ ചെയ്ത് അവനവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ വളരെയധികം കോംപ്ലക്സുകൾ നിറഞ്ഞൊരു ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കറക്റ്റ്.
സർ ഒരു കൗൺസിലർ കൂടിയാണ്. കൗൺസിലിംഗ് ഫീൽഡ് കൂടി സർ ഹാൻഡിൽ ചെയ്യുന്നു, ഹീലറാണ്. എങ്ങനെയാണ് നമ്മളിങ്ങനെയുള്ള ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിലുള്ള അപകർഷതാ ബോധമുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ ഏത് രീതിയിലാണ് ഒരു പാരന്റിങ് ചെയ്ത് നമ്മൾ നല്ല രീതിയിലേക്ക് എടുക്കേണ്ടത്?
വളരെ നല്ലൊരു ചോദ്യമാണ്. ഈ ഒരു കാലഘട്ടത്തിന് ആവശ്യമാണത്. ഇങ്ങനെയുള്ള ഇഷ്യൂ ആയിട്ട് ഒരുപാട് പേരൻസ് നമ്മളെ സമീപിക്കാറുണ്ട്, നമ്മുടെ സെൻറ്ററിലൊക്കെ വരാറുണ്ട്.
തീർച്ചയായിട്ടും.
ഇതിൽ അറിയാനുള്ളത്, നമ്മൾ പറയാറില്ലേ, കതിരെ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല.
അതെ.
എങ്ങനെങ്കിലും ഒന്ന് രക്ഷിച്ചതാണെന്ന് പറഞ്ഞാണ് കുട്ടികളെയും കൊണ്ട് നമ്മുടെ തൊട്ട് എത്താറുള്ളത് പല പേരൻസും. കാരണം പറഞ്ഞു വരുമ്പോൾ കൊച്ചു കുട്ടികളാണ്, പറഞ്ഞനുസരിക്കുന്നില്ല, ആക്രമിക്കുന്നു, അക്രമാസക്തരാകുന്നു. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് ചീത്ത വർത്തമാനങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ മരിക്കുമെന്നുള്ള ഭീഷണിപ്പെടുത്തുക. ഇങ്ങനെ പേരൻസ് ആകപ്പാടെ നട്ടം തിരിഞ്ഞൊരു കാലഘട്ടമാണ്. അപ്പോൾ ആദ്യം മനസ്സിലാക്കാനുള്ള ഒരു ആളുടെ, ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണം നടക്കുന്നത് 3 സ്റ്റേജുകളിലായിട്ടാണ്. അതാദ്യം പേരൻസ് അറിയണം. ഒന്ന്, മാതൃഗർഭത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മുതൽ, ജീവൻ ചലിക്കുമ്പോൾ മുതൽ അപ്പോൾ തുടങ്ങുകയാണ് ക്യാരക്ടറിൻ്റെ ഡിസൈനിങ്. അപ്പോൾ എപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുറം ലോകം കാണുന്നില്ല, പക്ഷേ അമ്മ കാണുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ മാതാവിൻ്റെ വികാര വിചാരങ്ങൾ എന്തോ, പോസിറ്റീവാണോ നെഗറ്റീവാണോ, അത് അതേപോലെ ഉള്ളിൽ വളരുന്ന കുട്ടിയുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആത്മാവ് കോപ്പി ചെയ്യുന്നുള്ളതാണ്. അതുകൊണ്ടാണ് പുരാണങ്ങളിലൊക്കെ ഇതിനെ സൂചിപ്പിക്കുന്ന ഒരുപാട് പ്രഹ്ലാദൻ്റെയൊക്കെ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ.
ഈ കഥകളൊക്കെ സിംബോളിക്കാണ്, മനഃശാസ്ത്രമാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഒരമ്മയുടെ ഉദരത്തിലൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ അച്ഛൻ്റെ തലയിലും ജനിക്കണമെന്ന് പറയും. കാരണം ഈ ഒരു മാതാവിന് വേണ്ട എല്ലാ കംഫർട്ടും കൊടുക്കേണ്ടത്, ഇപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ അവിടെ കംഫർട്ട് കൊടുക്കേണ്ടത്, അല്ലെ എവിടെയാണേലും ഒറ്റയ്ക്കാണേലും ഒരു കാരണവശാലും പ്രഗ്നൻസി പീരീഡിൽ മാതാവ് ഡിസ്ട്രാക്റ്റ് ആകാൻ പാടില്ല. പകരം നല്ല അനുഭവങ്ങളും നല്ല ചിന്തകളും ബോധപൂർവം കൊടുക്കാൻ സാധിക്കും. ബോധപൂർവം, നാച്ചുറലി കിട്ടിയില്ലെങ്കിൽ ഇത് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിൽ അമ്മ കാണുന്ന കാഴ്ചകൾ, ചിന്തിക്കുന്ന ചിന്തകൾ, കഴിക്കുന്ന ഭക്ഷണം, ഇനിയിപ്പം നല്ല ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനുള്ള അവസരമാണെങ്കിൽ, അല്ലെങ്കിൽ ആത്മീയമായ കാര്യങ്ങളാണ് അമ്മ ശ്രദ്ധിക്കുന്നതെങ്കിൽ, ഇതെല്ലാം ഉള്ളിൽ വളരുന്ന കുട്ടിയുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ സ്വാധീനിക്കുന്നു. ഇത് എക്കാലത്തേക്കുള്ളൊരു ബ്ലൂ പ്രിൻ്റാണ്. അപ്പോൾ ഒരു വരും തലമുറയാണ് അല്ലെങ്കിൽ നശിക്കുന്നത്. അത് ഒന്നാമത്തെ ഭാഗം. അതിനാണ് പണ്ട് പയോവ്രതം, സീമന്തം പോലുള്ള വ്രതാനുഷ്ഠാനങ്ങൾ ഗർഭിണിയാകുന്നതിന് മുമ്പ് മാതാവും പിതാവും ആചരിച്ചുകൊണ്ട് ഈ ഒരു കർമ്മത്തിൽ, ശ്രേഷ്ഠമായ കർമ്മത്തിലേക്ക് കടക്കുക. കാരണം വരും തലമുറയുടെ കാര്യമാണ്, നമ്മുടെ മാത്രമല്ല, നമ്മളിവിടുന്ന് പോകും. ഈ ലോകത്തേക്ക് പുതിയൊരു ജീവനെ, പുതിയൊരു തലമുറയാണ് നമ്മൾ സൃഷ്ടിക്കുന്നുള്ള ശ്രേഷ്ഠത കാണണം. രണ്ടാമത്തത് ആഫ്റ്റർ ഡെലിവറി, പ്രസവിച്ച ശേഷം അപ് ടു 10 years വളരെ പ്രധാനപ്പെട്ടാണ്. അതിലെടുത്തു പറയേണ്ടത് 2 to 8 years. 2 വയസ്സ് തൊട്ട് 8 വയസ്സുടെ കാലഘട്ടത്തിൽ ഈ കുട്ടി ഒബ്സർവ് ചെയ്യുകയാണ്. സ്പോഞ്ചൊക്കെ വെള്ളം വലിക്കുന്ന പോലെയാണ്. സ്പോഞ്ചിന് നല്ല വെള്ളവും ചീത്ത വെള്ളവും അറിയില്ല, എന്ത് ഒപ്പിയെടുക്കും, ഇവർ ഒപ്പിയെടുക്കുകയാണ്. അതുകൊണ്ടാണ് ആ കാലഘട്ടത്തിൽ അവർ അനുകരിക്കുന്നത്. സ്കൂളിൽ നിന്ന് വന്നാണ് ടീച്ചേഴ്സിനെ പോലെ അല്ലെ, പഠിപ്പിക്കുന്ന അല്ലെ അച്ഛനമ്മമാർ നടക്കുന്നത് പോലെ. അച്ഛനിങ്ങനെ കൈയാട്ടി നടക്കുന്ന ശീലമാണ് കുഞ്ഞ് കിടക്കുമ്പോൾ ഇങ്ങനെ കണ്ടോണ്ടായിരിക്കുന്നത്, അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൈയാട്ടി നടക്കുന്നത്. അവൻ ഒത്തി ഒത്തി നടക്കാൻ തുടങ്ങുമ്പോൾ പതുക്കെ കൈയാട്ടി തുടങ്ങും. വലുതാകുമ്പോൾ അച്ഛൻ നടക്കുന്ന തുടങ്ങും. അപ്പോൾ നാട്ടുകാരെന്ത് പറയും? ഓ, സുരേഷിനെ പറിച്ചു വെച്ചിരിക്കുക, ഒപ്പിയെടുത്തിരിക്കുക. അപ്പോൾ സുരേഷിനെ ഇങ്ങനെ ഒപ്പിയെടുക്കുമെങ്കിൽ സുരേഷിനെ നല്ല നടപ്പ് ഒപ്പിയെടുക്കാമല്ലോ.
അതെ.
പേരൻസ് പലപ്പോഴും പറയുന്ന മോനെ മോളെ നീ എന്നെ പോലെ ആകരുത്, പിന്നെ ആരെ പോലെയാണ്? ആ ഡോക്ടറെ പോലെ, അല്ലെ ആ എഞ്ചിനീയറെ പോലെ എന്ന് ഏത് പേരൻസിന് നീ ആരെ പോലെ ആകരുത്, എന്നെ കണ്ടു പഠിക്ക് എന്ന് പറയാൻ സധൈര്യം പറ്റുന്നോ അന്ന് മാത്രമേ ഒരു തലമുറ രക്ഷപ്പെടുള്ളൂ. രണ്ടുപേർക്കും പറ്റിയില്ലെങ്കിൽ ഒരാൾക്കെങ്കിലും ഉണ്ടാകും ഒരു ക്വാളിറ്റി. ഇപ്പോൾ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റമാണ് പറയാറുള്ളത്. കുട്ടികൾ നിരീക്ഷണ പാഠമുള്ളവരാണ്. നിങ്ങൾ രണ്ടുപേരെയും കുറ്റപ്പെടുത്തണ്ട. ഒരാളെങ്കിലും അവനവൻ്റെ കാര്യത്തിൽ കുട്ടികളുടെ കണ്ണ് പതിയുന്ന കാത് പതിയുന്നിടത്തും ശ്രദ്ധയോടെയാണ് പോകുന്നതെങ്കിൽ അതവൻ കോപ്പി ചെയ്യുന്നുണ്ട്, അല്ലെ അവൾ കോപ്പി ചെയ്യുന്നുണ്ട്. ഭാവിയിൽ നമുക്ക് അനുകൂലമായിട്ട് വരും. അത് അത്രയെങ്കിലും മൂല്യം കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ പടവലവും പാവലും അങ്ങനെയുള്ള വള്ളിച്ചെടികളൊക്കെ വളർന്നു വരുമ്പം നമ്മളൊരു കയറ് കെട്ടിക്കൊടുക്കും, ഒരു പന്തൽ കെട്ടിയിട്ട്. അതായത് വളർന്നു വരുമ്പോൾ തണ്ട് മൂത്തിട്ടില്ല, അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഡയറക്ഷനോട്ട് വളച്ച് വളർത്താം, എന്നിട്ട് ആ പന്തലിലോട്ട് പടർത്താം. ഇത് നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൽ നിന്ന് ഫലം എടുക്കാം. ഇതേപോലെ ഈ 10 വയസ്സിനുള്ള എളുപ്പമാണ് കുട്ടികളെ നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ചിന്തയ്ക്കനുസരിച്ച് അവരോടൊപ്പം വളരുക എന്ന് പറയും. നല്ല കാര്യങ്ങൾ, വലിയ വലിയ കാര്യങ്ങൾ അറിയില്ല, അവരുടെ കണ്ണ് പതിയുന്നിടത്തും കാത് പതിയുന്നിടത്തും നല്ല രീതിയിൽ പെരുമാറുക, അവരെ മനസ്സിലാക്കി. പക്ഷേ ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ പേരൻസ് സമയമില്ല, രണ്ടുപേരും ജോലിക്ക് പോകുന്നവരാണ്. പറയുന്നതാണ് എനിക്ക് സമയമില്ല. സമയമില്ലെങ്കിൽ നിങ്ങൾ ദീർഘകാലത്തേക്ക് വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നത്. ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങളോടൊപ്പം കുട്ടികളുള്ളപ്പോൾ ആദ്യത്തെ സർവകലാശാല അതാണ്. അത് കറക്റ്റാണെങ്കിൽ നമ്മൾ പറയാറില്ലേ, ചുവട്ടിൽ ഇടുന്ന വളമാണ് ഭാവിയിലെ ഫലത്തെ. അത് ആ സമയത്ത് കൊടുക്കാൻ തന്നെ പറ്റിയിരിക്കണം. ഇതില്ലെങ്കിൽ കുട്ടികൾക്ക് പലപ്പോഴും എന്തായിരുന്നു, ഒരു അനുകരിക്കാൻ പറ്റുന്ന സമയം നല്ല അനുകരണങ്ങൾ കൊടുക്കുക, നല്ല സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾക്ക് അവരെ കൂടെ കൂട്ടുക. ചെറുപ്രായത്തിലാണെങ്കിൽ പറ്റും, വളർന്നാൽ പറ്റില്ല.
അപ്പൊ ഈ നമ്മൾ ഭക്തി എന്ന് പറയുന്നത് നമ്മൾ ഈ പലപ്പോഴും ഇപ്പൊ കുട്ടികളെ നമ്മൾ ഇപ്പൊ ഒരു ടീനേജ് ലെവലിലേക്കുള്ള ഒരു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ ഇത്തിരി മുതിർന്നാൽ തന്നെ ഇപ്പൊ നമ്മളെക്കാളും വളരെയധികം ഇൻഫർമേഷൻസ് അവർക്ക് കിട്ടുന്നുണ്ട് ഫോൺ യൂസ് ചെയ്യുന്നതുകൊണ്ടിട്ട്. നമ്മളൊന്ന് ക്ഷേത്രത്തിലേക്ക് വിളിച്ചോ, ഇതൊക്കെ എന്തിനാ അല്ലേ? ഇപ്പൊ ഒന്ന് നാമം ചൊല്ലാൻ പറഞ്ഞാലോ, ഓ ഇതൊക്കെ എന്തിനാ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലെങ്കിൽ ആ കുട്ടികളതൊന്നും കൂട്ടാക്കുന്നില്ല.
അതെ.
നമുക്ക് ഇങ്ങോട്ടേക്ക് 1000 എക്സ്പ്ലനേഷൻ പറഞ്ഞു തരാൻ പ്രാപ്തമായിട്ടുള്ള ഒരു തലമുറയാണ് ഇന്നവര്. ഇത് സത്യത്തിൽ ഇതൊക്കെ ഒരു വലിയൊരു അപകടത്തിലേക്കല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്?
യെസ്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? പേരൻസിനടുത്ത് ചോദിക്കുന്നു, നമ്മളെന്തിനാണ് ക്ഷേത്രത്തിൽ പോകുന്നത്, അല്ലെങ്കിൽ ഇനി ചെയ്യുമെന്ന് ചോദിച്ചാൽ അവരെന്താ പറയുക, ബാ മോനെ കാവി തൊഴാൻ പാമ്പോൾ എന്താ അമ്മ ഇത് എന്ത് വിശ്വാസമല്ലേ? ഉടനെ നമ്മളെന്താ പറയുക, ദോഷം മിണ്ടിപ്പോരെന്ന് പറയും. അതെന്തിനാണെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള സയൻറ്റിഫിക് നോളജ് നമുക്കില്ല. ശാസ്ത്രീയപരമായി കുട്ടികളെ പറഞ്ഞു കൊടുത്താൽ അവർ വരും തീർച്ചയായിട്ടും. പക്ഷേ ഇത് അറിഞ്ഞില്ലേലും ചെറുപ്പത്തിലാണെങ്കിൽ ആ റൂട്ടിലൂടെ അവരുടെ മൈൻഡ് സെറ്റാക്കി എടുക്കാൻ പറ്റും. അത് എക്കാലത്തും അവർക്കത് പൊങ്ങി വന്നോളൂ. സയൻറ്റിഫിക്കായിട്ട് നമുക്ക് പറഞ്ഞു കൊടുത്താൽ സ്പിരിച്വൽ സയൻസിൽ കൃത്യമായിട്ട് ഓരോന്നിൻ്റെയും ആരാധന അനുഷ്ഠാനം പിന്നെ സയൻസ് എന്തെന്നുള്ളത് മുതിർന്ന അഡോളസൻ പ്രായത്തിലെ കുട്ടികൾക്ക് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. അത് അവരുടെ മെൻ്റൽ സ്റ്റാറ്റസിന് വേണ്ടിയിട്ടും മെൻ്റൽ പവറിന് വേണ്ടിയിട്ടും സ്വയം നമുക്ക് ആത്മവിശ്വാസത്തിനും വളർത്താനൊക്കെയാണ് ഈ ഒരു സിസ്റ്റം എന്നുള്ള ശാസ്ത്രീയത ഓരോന്നിൻ്റെ പിന്നിലുമുണ്ട്. അത് ആ സയൻസ് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും അവരതും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് പരിവർത്തനം വരുത്തും. ഇല്ലെങ്കിൽ വരുന്ന അവരുടെ സ്കില്ല് അറിയുന്നില്ല എന്നുള്ള അവർ മെയിനായിട്ട് ഉള്ളിൽ പലർക്കും കഴിവുണ്ട്, അതറിയാതെ പോകുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടെത്തി കൊടുക്കേണ്ട കാലഘട്ടമാണ് ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത്. അത് പേരൻറ്റിങ്ങിനകത്തൊരു വളരെ റോളുണ്ട്. അത് കഴിഞ്ഞാണ് സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ സ്കൂളെന്ന് പറയുന്നത് രണ്ടാമത്തെ നമ്മുടെ ഒരു എന്താ പറയുക ഒരു കലാലയം എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ തന്നെ രണ്ടാമത്തെ, മറ്റു പലതും അനുകരണം അവിടുന്നാണ് വരുന്നത്. പക്ഷെ ആദ്യം ഇത് കറക്റ്റായിരിക്കണം. അതിന് പേരൻറ്റിങ്ങിനകത്ത് വളരെയേറെ പ്രാധാന്യമുണ്ട്. പേരൻസാണ് ശരിക്കും പറഞ്ഞാൽ ഒരു കുട്ടികൾ ഉണ്ടാകുന്നതിന് മുമ്പ്, ചെറുപ്പത്തിൽ 10 വയസ്സിന് മുമ്പുള്ള കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പേരൻസ് ചില അടിസ്ഥാനപരമായിട്ട് കാര്യങ്ങൾ പേരൻറ്റിങ് സൈക്കോളജി പഠിക്കണം. എന്നിട്ട് വളർത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനൊക്കെ ശാശ്വതമായ പരിഹാരം ഉണ്ടാകും. അവരിൽ നല്ല റിച്ചായിട്ടുള്ള ഒരു തലമുറയായിട്ട് നമുക്ക് വാർത്തെടുക്കാനും സാധിക്കും. പലരും പ്രശ്നത്തിലൊക്കെ പെട്ട് കഴിയുമ്പോൾ അതിന് പരിഹാരം തേടിയാണ് വരുന്നത്. അപ്പോഴത്തേക്ക് അവരുടെ കൈ പോലും പറ്റാത്ത അവസ്ഥയിൽ വരും. ഇത് വരാതിരിക്കാൻ ചെറുപ്പം മുതലേയുള്ള ഈ ഒരു നല്ല സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു മെൻറ്ററിങ്, അത് പേരൻസിനാണ് വേണ്ടത്, കുട്ടികൾക്കല്ല. 6 വയസ്സുള്ളൊരു കുട്ടിയെ കൊണ്ട് സാറേ കൗൺസിൽ ചെയ്യാനാണ് പറയുന്നത്. അവൻ കളിച്ച് നടക്കുന്ന പ്രായം, അവനെയല്ല കൗൺസിൽ ചെയ്യേണ്ടത്. അത് കൺസൾട്ടൻ്റായിട്ട് വരുന്ന പേരൻസായിട്ട് വരണം. അവരെ കറക്റ്റാക്കി എടുത്താൽ തീർച്ചയായിട്ടും നല്ലൊരു പേരൻറ്റിങ്ങിലൂടെ കുട്ടികളെ നമുക്ക് നല്ല ഒരു തലത്തിലെത്താൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ.
നമസ്കാരം സർ.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.